Praise Lord. ദൈവനാമം മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഒരു ചെറിയ വചന ചിന്തയ്ക്കായിട്ട് നമുക്ക് നോക്കാം. ഇവിടെ ഒരു വചനം പറയുന്നുണ്ട്, ഞാൻ വാതിൽ ആകുന്നുണ്ട്. എന്താണ് വാതിൽ? നമുക്ക് ആ വചനം നോക്കാം. ഞാൻ വാതിൽ ആകുന്നു, എന്നിലൂടെ കടക്കുന്നവൻ രക്ഷപ്പെടും. യോഹന്നാൻ പത്ത് ഒമ്പത്. ഇന്ന് ലോകത്തിൽ പല വാതിലുകളുമുണ്ട്, പല വഴികളുമുണ്ട് രക്ഷ പ്രാപിക്കാൻ. പക്ഷേ ഏത് വഴിയിലൂടെ പോയാലും നീ രക്ഷ പ്രാപിക്കുകയില്ല. രക്ഷ പ്രാപിക്കണമെങ്കിൽ, ദൈവത്തിൻ്റെ അടുക്കിൽ എത്തണമെങ്കിൽ ദൈവപുത്രനായ യേശുക്രിസ്തുവിൻ്റെ വാതിലൂടെ നീ കടന്നാൽ മാത്രമേ രക്ഷ പ്രാപിക്കുകയുള്ളൂ. രക്ഷ എന്നത് ദൈവികമായ ഒരു രക്ഷയാണ്. ഇന്ന് ലോകത്തിൽ പല വിശുദ്ധന്മാരുടെ വിശുദ്ധന്മാരുടെ മുമ്പിൽ ചെന്ന് ചെന്ന് മുമ്പിൽ ചെന്ന് അവരെടുത്ത് പ്രാർത്ഥിച്ച ദൈവസന്നിധിയിൽ എത്തുകയില്ല. ഒരു വാതിലേ ഉള്ളൂ, കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അടുക്കിലൂടെ കിടന്നാൽ ഞാൻ, അതാണ് പറഞ്ഞത്, ഞാൻ വാതിലാകുന്നു. വാതിൽ എന്നത് കിടക്കാനുള്ളതാണ്. ദൈവ ദൈവം ഈ ഭൂമിയിൽ, യേശുക്രിസ്തു ഭൂമിയിൽ ഒരു വാതിലാണ്. ആ വാതിലൂടെ നമ്മൾ കിടന്നാൽ ദൈവ ദൈവസന്നിധിയിൽ, ദൈവത്തിനടുത്ത് നമ്മൾ രക്ഷ എത്തും, നമ്മൾ രക്ഷ പ്രാപിക്കുമെന്നാണ് പറയുന്നത്. നമുക്ക് കൂടുതൽ പരിശോധിക്കാം. ആമേൻ ആമേൻ, ഞാൻ നിങ്ങളോട് പറയുന്നുണ്ട്, ആട്ടിൻ തൊഴുത്തിലൂ തൊഴുത്തിൽ വാതിലൂടെ കടക്കാതെ വേറെ വഴിയായി കടക്കുന്നവൻ കള്ളനും കവർച്ചക്കാരനും ആകുന്നു. അതെ, ദൈവത്തിൻ്റെ ദൈവ ദൈവമായ വാതിൽ, ക്രിസ്തുവിൻ്റെ വാതിലൂടെ നമ്മൾ കടക്കണം. പല വിശുദ്ധന്മാരുടെ വാതിലൂടെ കടന്നാൽ നമ്മൾ അതിലൂടെ കിട ദൈവസന്നിധിയിൽ എത്തുകയില്ല. അതാ ഇങ്ങനെ പറഞ്ഞ, ആമേൻ ആമേൻ, ഞാൻ നിങ്ങളോട് പറയുന്നുണ്ട്, ആട്ടിൻതൊഴുത്തിൽ ആട്ടിൻതൊഴുത്തിൽ വാതിലൂടെ കടക്കാതെ വേറെ വഴിയായി കടക്കുന്നവൻ കള്ളനും കവർച്ചക്കാരനാകുന്നു. അതായത് നമ്മളെ പറയുന്നുണ്ട്, നേരായ വഴിയിൽ, അതായത് നേരാ നേരായ വഴി പോകണമെങ്കിൽ ക്രിസ്തുവിലൂടെ നാം സഞ്ചരിക്കണം. ആ സഞ്ചാര ദൈവത്തിലൂടെ രക്ഷ എന്നത്, ഇവിടെ രക്ഷയെ കുറിക്കുന്ന രക്ഷ എന്നത് യേശുവിലൂടെ അല്ലാതെ വേറെ ആർക്കും കയറുവാൻ സാധിക്കുകയില്ല ദൈവസന്നിധിയിൽ.
നമുക്കൊരു ഒരു വാക്യം കൂടെ നമുക്ക് നോക്കാം. യേശു അവരോട്, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനും ആകുന്നു, ഞാൻ മുഖാന്തരമല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കിൽ എത്തുന്നയില്ല. നമ്മൾ ആദ്യം ചിന്തിച്ചു, ഞാൻ വാതിലാകുന്നു, എന്നിലൂടെ എന്നിലൂടെ കടന്നാൽ മാത്രമേ പിതാവിൻ്റെ സന്നിധിയിൽ എത്തുകയുള്ളൂ. ലോകത്തിൽ ഈ ലോകത്തിൽ പല വിശുദ്ധന്മാരുടെ അടുക്കിൽ പോയാലും നാം പിതാവിൻ്റെ അടുക്കിൽ എത്തുകയില്ല, നാം രക്ഷ പ്രാപിക്കുകയില്ല. രക്ഷ പ്രാപിക്കണമെങ്കിൽ കർത്താവായ യേശു ക്രിസ്തുവിലൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ. അതാണ് ഇവിടെ പറയുന്നുണ്ട്. യേശു അവരോട്, ഞാൻ വഴിയും സത്യമാണ്. അതായത് യേശുവാണ് വഴി. ഇവിടെ ആദ്യം പറയുന്നു യേശുവാണ് വാതിൽ. ആദ്യത്തെ വചനത്തിൽ പറയുന്നു. അതാണ്, അതായത് ദൈവം വാതിലാണ്, ദൈവം വഴിയാണ്. ആ വഴിയിലൂടെ നമ്മൾ കടക്കണം. കിടന്നാൽ മാത്രമേ നാം പിതാവിൻ്റെ സന്നിധിയിൽ എത്തുകയുള്ളൂ, രക്ഷ പ്രാപിക്കുകയുള്ളൂ. ആമേൻ.